കെ സ്വിഫ്റ്റിലൂടെ നൽകുന്ന പുതിയ പ്ലൈവുഡ് കമ്പനികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് മാത്യു കുഴൽനാടൻ M L A. അന്തരീക്ഷ മലിനീകരണം മൂലം പ്രദേശവാസികൾ രോഗികളായി മാറുന്നുവെന്നും M L A.
കെ സ്വിഫ്റ്റ് വഴി അനിയന്ത്രിതമായി പ്ലൈവുഡ് കമ്പനികൾക്ക് ലൈസൻസ് നൽകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പങ്കെടുത്ത muvattupuzha യിൽ നടന്ന അദാലത്തിലാണ് എം എൽ എ വീണ്ടും വിഷയം ആവർത്തിച്ചത്. ജില്ലയുടെ കിഴക്കൻ മേഖലയായ muvattupuzha യിലെ ജനങ്ങളെ ഏറെ ബാധിക്കുന്ന വിഷയമാണിതെന്നും അന്തരീക്ഷ മലിനീകരണം മൂലം ഗ്രാമവാസികൾ രോഗികളായി മാറുകയാണെന്നും ജനങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
ഞാൻ പ്രത്യേകിച്ച് ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ബഹുമാനായ രാജീവ് മിനിസ്റ്ററുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് പൊതുവായി ഒരുപക്ഷെ muvattupuzha യുടേത് മാത്രമല്ല, എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയുടെ ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കാൻ ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ബഹുമാനായ രാജീവ് മിനിസ്റ്ററും മുഖ്യമന്ത്രിയും ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ എറണാകുളം ജില്ലയിലെ എം എൽ എമാരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ആകെ പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ സതുദ്ദേശപരമായ ഒരു ഇനീഷ്യേറ്റീവാണ് നമുക്കറിയാം ഇപ്പോൾ കെ സ്വിഫ്റ്റ് വഴി വ്യവസായങ്ങൾക്ക് അനുമതി കൊടുക്കുന്നൊരു പ്രക്രിയ വന്നത്. വളരെ വേഗത്തിൽ വ്യവസായങ്ങൾക്ക് അനുമതി കിട്ടും. പഞ്ചായത്തുകൾക്കോ മറ്റ് സ്ഥാപനങ്ങൾക്കോ അതിന് വലിയ റോള് വരുന്നില്ല. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള കാര്യം, ഈ മുട്ടിന് മുട്ടിന് പ്ലൈവുഡ് കമ്പനികൾ ഒന്നിച്ചു വരികയും ഒരു ക്ലസ്റ്റർ സിറ്റുവേഷൻ രൂപപ്പെടുകയും ആ ക്ലസ്റ്റർ സിറ്റുവേഷൻ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു നിയമം നമുക്ക് നിലവിലില്ല. ഞാൻ ഈ വിഷയം ഡി ഡി സി വഴി കളക്ടറോട്, കളക്ടർക്ക് അറിവുള്ളതാണ്, കളക്ടറെ കൊണ്ട് സംസ്ഥാന പൊല്യൂഷൻ ബോർഡിൽ നിന്നും റിപ്പോർട്ട് വാങ്ങി. അപ്പം അവർക്ക് ഒരു യൂണിറ്റ് തുടങ്ങുന്നതിന് എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് എന്ന് നോക്കാനുള്ള നിയമമേ നിലവിൽ നമ്മുടെ സംസ്ഥാനത്തുള്ളൂ. ഒരു യൂണിറ്റിന് കൊടുത്തു, അതിൻ്റെ തൊട്ട് ചേർന്ന് അടുത്ത യൂണിറ്റ് അതിൻ്റെ അപേക്ഷ വന്നു. അവരെ സംബന്ധിച്ച് നിയമപരമായി അവർക്ക് കൊടുക്കാതിരിക്കാൻ കഴിയില്ല, കാരണം ആ നിയമമേ നിലവിലുള്ളൂ. മൂന്നാമത്തത് വന്നു, നാലാമത്തത് വന്നു, അങ്ങനെ നാലഞ്ചെണ്ണം അടുപ്പിച്ച് വരുമ്പോൾ അതൊന്നിച്ച് വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്.
മുൻപ് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയുമടക്കം എറണാകുളം ജില്ലയിലെ എം എൽ എമാരെ വിളിച്ചു ചേർത്ത ചർച്ചയിലും ജില്ലാ വികസന സമിതി യോഗത്തിലും മാത്യു കുഴൽനാടൻ എം എൽ എ വിഷയത്തിന്റെ ഗൌരവം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേ തുടർന്ന് സംസ്ഥാന പൊല്യൂഷൻ ബോർഡിൽ നിന്നുള്ള ഉത്തരവുകൾ ജില്ലാ വികസന സമിതി പരിശോധിക്കുകയും നിലവിലെ നിയമത്തിലെ പോരായ്മകൾ എം എൽ എ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അനൂപ് ജേക്കബ് എം എൽ എയും വിഷയത്തിൽ പ്രത്യേക നിയമമുണ്ടാകേണ്ടതിന്റെ അനിവാര്യതയെ പിന്തുണച്ചിരുന്നു. ഇവ പരിഗണിച്ച ജില്ലാ വികസന സമിതി ഇതിന് അനിവാര്യമായ നിയമനിർമ്മാണത്തിന് പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു. പായിപ്ര പഞ്ചായത്തിൽ മാത്രം നാൽപ്പത്തിയെട്ട് പ്ലൈവുഡ് കമ്പനികളാണ് പുതുതായി ആരംഭിച്ചത്. ആയവന, കല്ലൂർക്കാട് എന്നീ പഞ്ചായത്തുകളിൽ പുതിയ കമ്പനികൾ ആരംഭിക്കുവാൻ നീക്കം നടക്കുന്നുണ്ട്. പ്ലൈവുഡ് കമ്പനികൾ ജനജീവിതം ദുസ്സഹമാക്കുന്നതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു. News desk Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.